ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു vendakka curry ഉണ്ടാക്കാൻ പോകും. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഈ എടുത്തു വച്ചിരിക്കുന്നത്. vendakka അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില. ഒന്നാം പാല് അരക്കപ്പ് ഒന്നാം പാല്, രണ്ട് കപ്പ് രണ്ടാം പാല്. പിന്നെ ഇത് ഇതിൻ്റെ നിറം മങ്ങാതിരിക്കാൻ, വേറെ കളർ ചേഞ്ച് വരാതിരിക്കാനാണ് ഈ വെള്ളത്തിലിട്ടിരിക്കുന്നത്. പീസും ഉണ്ട്, ഉരുളൻകിഴങ്ങ് അരിഞ്ഞതുമുണ്ട്. പിന്നെ കടുക്, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ വേണം. ആദ്യം നമ്മളൊരു കടായി അടുപ്പത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കും. നമ്മളീ ഒന്നാം പാല് രണ്ടാം പാല് ഇതാണ് നമ്മളിവിടെ എടുക്കുന്ന പൗഡർ. ഈ പൗഡർ ഒന്നാം പാൽ അല്ലെങ്കിൽ തിക്ക് മിൽക്ക്. തിക്ക് മിൽക്ക് ഉണ്ടാക്കുന്നത് മൂന്ന് ടീസ്പൂൺ മൂന്ന് ടീസ്പൂൺ ഈ പൗഡർ ഒരു കപ്പ് വെള്ളത്തിൽ കലക്കുക. തിൻ മിൽക്കാണെങ്കിൽ ഒരു ടീസ്പൂൺ പൗഡർ ഒരു കപ്പ് വെള്ളത്തിൽ കലക്കുക. അപ്പോൾ നമ്മൾ കടായി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിരിക്കുക. ചൂടായി കഴിയുമ്പോൾ അതിൽ കടുകിടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ വേപ്പില ഇടണം. അത് കഴിഞ്ഞ് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. അപ്പോൾ ആ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് നമ്മൾ സവാള ഇടുക. ആ സമയത്ത് നമ്മൾ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇടുക. ഇത് ചാറ് കറിയായതുകൊണ്ട് ബാക്കി ഉപ്പൊക്കെ നമുക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതൊന്ന് ചതച്ച് ഇതിൻ്റെ അകത്ത് ഈ കറുവപ്പട്ട ഒന്ന് കൊച്ചായിട്ടൊക്കെ ഒടിച്ചിട്ട് ഇതിലോട്ടിടുന്നത് ഇതിന് നല്ലൊരു, ഈ കറിക്ക് നല്ലൊരു മണവും ഒരു ടേസ്റ്റും ഒക്കെ കിട്ടാൻ നല്ലതാണ്. ഇട്ട് ഇതിട്ടില്ലേലും ഇത് ഓപ്ഷണലാണ്, ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് സ്റ്റെപ്പ്, കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് വേവിക്കും. കുറച്ച് നേരം ഒന്ന് മൂടി ഇരിക്കട്ടെ. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ കഷ്ണങ്ങളിട്ട് ഒന്ന് ഇളക്കുക.
ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വാടി കഴിയുമ്പോൾ നമ്മൾ ഈ രണ്ടാം പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ തിളച്ച പാല് ഇതിലോട്ടങ്ങ് ഒഴിക്കും. നമ്മൾ തിളച്ച പാലാണ് ഒഴിച്ചത്, അത് കാരണം പെട്ടെന്ന് തിളക്കുന്നുണ്ട്. ഇത് ഇനി ഈ കഷ്ണങ്ങളെല്ലാം ഇതിൽ കിടന്നൊന്ന് വേകണം. നമ്മൾ ഒന്നാം പാല് ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ അധികം തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. ഉടനെ തന്നെ തീ ഓഫ് ചെയ്യണം. ഉപ്പ് കുഴപ്പമില്ല. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്, ഉപ്പ് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ്, ഒന്നാം പാലൊഴിക്കും. ഒന്നാം പാൽ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ അധികം തിളപ്പിക്കരുത്. ഈ സമയത്ത് നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിത് സെർവ് ചെയ്യുക. തീ ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ vendakka curry റെഡിയായി. അപ്പോൾ നമ്മുടെ ഏകദേശം പതിനഞ്ച് മിനിറ്റായി. ഈ റെസിപ്പി അനുസരിച്ചൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.